അഞ്ചൽ ഗ്രാമപഞ്ചായത്ത് സെക്രട്ടറിയെ ബി എം എസ് ബി ജെ P പ്രവർത്തകർ ഉപരോധിച്ചു. അഞ്ചൽ ഗ്രാമപഞ്ചായത്തിലെ നെടിയറ ഏഴാം വാർഡിലെ തൊഴിലുറപ്പ് പദ്ധതിയിലെ തൊഴിലാളികൾ നവകേരള സദസ്സിന് പങ്കെടുത്തില്ല എന്ന കാരണത്താൽ തൊഴിലുറപ്പ് മേറ്റിനെ വാർഡ് മെമ്പറുടെയും സി പി എമ്മിന്റെയും നേതൃത്വത്തിൽ മാറ്റിയതായി തൊഴിലുറപ്പ് തൊഴിലാളികളുടെ സാന്നിധ്യത്തിൽ പ്രഖ്യാപിച്ചിരുന്നു. ഇതിനെ തുടർന്ന് തൊഴിലാളികൾക്ക് തൊഴിൽ നിഷേധിക്കാനുള്ള ശ്രമം നടത്തി. ഇതിനെ B M S B J P നേതൃത്വം ചോദ്യം ചെയ്തു. തുടർന്ന് അഞ്ചൽ പഞ്ചായത്ത് സെക്രട്ടറിക്ക് പരാതി നൽകി. എന്നാൽ സെക്രട്ടറി വാർഡ് മെമ്പറെയും സി പി എമ്മിനെയും സഹായിക്കുകയാണെന്ന നിലപാടുകൾ സ്വീകരിച്ചതിനെ തുടർന്നാണ് B M S B J P നേതൃത്വം സെക്രട്ടറിയെ ഉപരോധിച്ചത്.
ആണ്ട് അല്ല, സാറിനോട് സാറിനോട് ഒരു കാര്യം ഞാൻ സാറിനോട് പറയാം.
അങ്ങനെയൊന്നുമല്ല, മനഃപൂർവ്വം പണ്ടത്ര കാണിക്കുക.
സാറ് വിളിച്ചാലും വരത്തില്ല.
സാറിനോട് ഒരു കാര്യം പറയാം.
അതുകൊണ്ടാ സാറിന് നിലപാട് നില സാധാരണ മനസ്സിലാക്കാവുന്ന.
സാറിനോട് ഞങ്ങൾ റിക്വസ്റ്റ് ചെയ്യാം, ഇതേ ഈ പ്രശ്നം വഷളാക്കരുത്. എന്താണെന്നറിയോ, വഷളാക്കിയാൽ ഞങ്ങൾക്കെന്ന് പറഞ്ഞാൽ ഇത് ശരിയായ നിലയിൽ നടത്തുന്നതിന് വേണ്ടി ഞങ്ങൾക്ക് സമരപരിപാടികൾ ആവിഷ്കരിക്കേണ്ടി വരും.
ഈ സാറെ വഷളാക്കിയിരിക്കുന്നു.
മുകളിലോട്ട് പരാതി കൊടുക്കേണ്ടി വരും. പരാതി കൊടുക്കുമ്പോൾ ഞങ്ങൾക്ക് സാറിനെ ചൂ- ചൂണ്ടിക്കാണിച്ചേ പരാതി കൊടുക്കാനോ. മുകളിൽ നിന്ന് വരുന്നവരെല്ലാം രാഷ്ട്രീയ
അഞ്ചൽ ഗ്രാമപഞ്ചായത്ത് സെക്രട്ടറിയുടെ ഭാഗത്തു നിന്നും നീതി ലഭിക്കാത്തതിനെ തുടർന്ന് ബി എം എസ് ജില്ലാ നേതാക്കളായ ഏരൂർ സുനിൽ, അഞ്ചൽ സന്തോഷ് എന്നിവർ ഓംബുഡ്സ്മാന് പരാതി നൽകി. ഇതിനെ തുടർന്ന് ഫെബ്രുവരി ഒൻപതാം തീയതി അഞ്ചൽ ബ്ലോക്ക് പഞ്ചായത്ത് ഓഫീസിൽ വെച്ച് ഓംബുഡ്സ്മാൻ ഹിയറിംഗ് നടത്തിയിരുന്നു.
ചിലർക്ക് ചില ഉറപ്പുകൾ കൊടുത്തതിന്റെ അടിസ്ഥാനത്തിൽ സാറ് നിലപാടെടുക്കുക, അതിനൊക്കെ സാറിന് അവകാശമുണ്ട്.
അതെ,
പക്ഷേ ഈ സീറ്റ് ഇരുന്നുകൊണ്ട് സാർ എടുക്കുന്നതിനെ ഞങ്ങൾ എതിർക്കുന്നത്.
ഇതിൽ കൂടുതൽ ഞങ്ങൾ എന്തോ പറയണം? ഇതിൽ കൂടുതൽ ഞങ്ങൾ എവിടെ കാണണം?
സാർ, സാറേ, ഞങ്ങളൊരു കാര്യം ചെയ്യും.
ഇതിൽ കൂടുതൽ ഞങ്ങൾ എവിടെ കാണണം?
പോലീസ് ഉദ്യോഗസ്ഥന്മാരും പരമാവധി ശ്രമിച്ചു.
അതെ, ഇതിൽ കൂടുതൽ
അവരോട് ഞങ്ങൾക്ക് നന്ദിയുണ്ട്. എന്താ പറയാ, ഇതൊരു വിഷയം തീർക്കാൻ അവര് മുൻകൈ എടുത്ത് ഇത്രയും മുൻകൈ എടുക്കേണ്ട കാര്യമില്ല.
ഇതിൽ കൂടുതൽ ഞങ്ങൾ എവിടെ കാണണം? അവരെടുത്ത വർക്ക് കൊടുക്കാൻ പോലും സാറിന് പറ്റുന്നില്ലെങ്കിൽ
പക്ഷെ എന്താണെന്നറിയാം,
ഇത് അല്ല, ഈ പറഞ്ഞല്ലോ ഈ രണ്ട് വർക്ക് രണ്ട്
ഇത് പോട്ട്.
സാറേ, ഇത് തീർത്തിട്ട് ചെയ്താൽ മതി.
ഈ ഈ ഓ അത് ചെയ്യാന്ന് പറഞ്ഞല്ലോ.
ഇത് മലയാളം പറഞ്ഞത്.
ഈ രണ്ട് വർക്ക് കഴിയുമ്പോൾ നിൽക്കുക.
അല്ല, അല്ല.
ആ, കൊടുക്കാം. ഞാൻ ഇത്ര ചോദിച്ചോളൂ. അവര് ഞാ- ഈ വർക്ക് കഴിഞ്ഞോട്ടെ, ഈ വർക്ക് കഴിഞ്ഞ ആ ഇരുപത്
പഞ്ചായത്ത് സെക്രട്ടറിയുടെ നിർദ്ദേശത്തെ തുടർന്ന് അഞ്ചൽ ഗ്രാമപഞ്ചായത്ത് അസിസ്റ്റന്റ് സെക്രട്ടറി ഫൈസൽ, തൊഴിലുറപ്പ് assistant engineer Ajeena Manaf, overseer Soumya, B J P നേതാവും ജനപ്രതിനിധിയുമായ രാജു ബി എം എസ്, നേതാവ് ബിജു എന്നിവരുടെ നേതൃത്വത്തിൽ പരാതിക്കാരായ തൊഴിലാളികളെ നിലവിൽ ഒരു ഗ്രൂപ്പായി തന്നെ നിലനിർത്താമെന്ന് അംഗീകരിച്ച തീരുമാനത്തെ വീണ്ടും ഗ്രാമപഞ്ചായത്ത് സെക്രട്ടറി അട്ടിമറിക്കാൻ ശ്രമിക്കുന്നുവെന്നാരോപിച്ചാണ് ഇന്ന് രാവിലെ B M S B J P നേതാക്കളുടെയും അഞ്ചൽ, ഏരൂർ, അലയമൺ ബി ജെ പി ജനപ്രതിനിധികളുടെയും നേതൃത്വത്തിൽ സെക്രട്ടറിയെ മണിക്കൂറുകളോളം ഉപരോധിച്ചത്.
പ്രോജക്ട് മീറ്റിംഗിൽ പങ്കെടുത്തു. അവർക്ക് നിങ്ങൾ മസ്റ്ററോളും കൊടുത്തു. പിന്നെ എന്തിനാ ഗ്രൂപ്പ് സ്പ്ലിറ്റ് ചെയ്യുന്നത് ഞാൻ ചോദിക്കുന്നത്? അത് എന്താണ് അതിന്റെ ആവശ്യം?
പത്ത് മിനിറ്റ് പഞ്ചായത്ത് ഓഫീസിന്റെ അവിടെ നിൽക്കാൻ പറഞ്ഞ പത്ത് മിനിറ്റ്.
വർക്ക് ചെയ്യും.
സാർ ഇത്ര പാർട്ടീഷനായോ?
എന്റെ ഒരു ചോദ്യം.
വലിയ തരത്തിലുള്ള വാക്കുതർക്കങ്ങളിൽ ഏർപ്പെടുകയും പിന്നീട് പോലീസിന്റെ ഇടപെടലിൽ പരാതി നൽകിയിട്ടുള്ള തൊഴിലാളികളുടെ ആവശ്യമായ ഗ്രാമപഞ്ചായത്തിൽ നൽകിയിട്ടുള്ള എസ്റ്റിമേറ്റ് വർക്ക് ഇവർക്ക് തന്നെ നൽകാമെന്ന് ഗ്രാമപഞ്ചായത്ത് secretary B M S B J P നേതൃത്വത്തിന് ഉറപ്പു നൽകിയതിനെ തുടർന്ന് ഉപരോധ സമരം അവസാനിപ്പിച്ചു.
ദേശീയ ഗ്രാമീണ തൊഴിലുറപ്പ് പദ്ധതിയിലെ അംഗങ്ങളായിട്ടുള്ള നെടിയറ ഗ്രാമ അഞ്ചൽ ഗ്രാമപഞ്ചായത്തിലെ നെടിയറ വാർഡിലെ തൊഴിലാളികൾ അവർക്ക് ന്യായമായി ലഭിക്കേണ്ട തൊഴിലിന് വേണ്ടി അപേക്ഷ കൊടുത്തതിന് പ്രകാരം ആ തൊഴിൽ അവർക്ക് നിഷേധിക്കുകയും അവർക്കെതിരെ നിരന്തരമായി മാനസികമായും അവരുടെ തൊഴിൽ ചെയ്യാൻ കഴിയാത്ത രീതിയിൽ ഒരു പീഡനം എന്ന നിലയ്ക്ക് സമീപനം സ്വീകരിക്കുകയും ചെയ്യുന്ന അഞ്ചൽ ഗ്രാമപഞ്ചായത്ത് സെക്രട്ടറിയുടെ നടപടിക്കെതിരെയാണ് കഴിഞ്ഞ ഏതാനും ദിവസങ്ങളായി ഭാരതീയ മസ്ദൂർ സംഘവും അതുപോലെ തന്നെ അതിനെ പിന്തുണച്ചുകൊണ്ട് ബി ജെ പിയും സമരരംഗത്തുള്ളത്. ഈ തൊഴിലുറപ്പ് തൊഴിലാളികളുടെ വിഷയത്തിൽ ന്യായമായ വിഷയം എന്ന നിലയ്ക്കാണ് അതിനകത്ത് ബി എം എസ് തുടക്കത്തിൽ ഇടപെടുന്നത്. നവകേരള സദസ്സിൻ്റെ പരിപാടിയിൽ പങ്കെടുക്കാൻ വിസമ്മതിച്ച അല്ലെങ്കിൽ അതിൽ പങ്കെടുക്കാൻ സാധിക്കാത്ത തൊഴിലാളികളെ ഒരു ക്ലാസ് റൂമിൽ കുട്ടികളെ എഴുന്നേറ്റ് നിർത്തി ചോദ്യം ചെയ്യുന്നത് പോലെ പഞ്ചായത്ത് സെക്രട്ടറിയും ഓവർസീറും ഒക്കെ ചേർന്ന് അവരെ അപമാനിക്കുകയും അവർ അപേക്ഷ നൽകിയിട്ടുള്ള തൊഴിൽ അവർക്ക് നിഷേധിക്കുകയും ചെയ്യുകയുണ്ടായി. തുടർന്ന് ബി എം എസിൻ്റെ ഗ്രാമീണ തൊഴിലുറപ്പ് തൊഴിലാളി സംഘടന രജിസ്റ്റർ ചെയ്യപ്പെട്ടിട്ടുള്ള സംഘടനയുണ്ട്. അതിൻ്റെ ചുമതലക്കാരും ബി എം എസിൻ്റെ മേഖലാ ഭാരവാഹികളടക്കം ബി ജെ പിയുടെ ചുമതലക്കാരും ഗ്രാമപഞ്ചായത്ത് സെക്രട്ടറിയെ കണ്ട് അതിന് പരിഹാരമുണ്ടാകണമെന്ന് അഭ്യർത്ഥിച്ചിരുന്നെങ്കിലും അദ്ദേഹം അതിന് തയ്യാറായില്ല. തുടർന്ന് അവിടെ ചില സമര പരിപാടികൾ സംഘടിപ്പിക്കേണ്ടി വന്നു. തൊഴിലുറപ്പ് ഇതുമായി ബന്ധപ്പെട്ട ഓംബുഡ്സ്മാന്, ജില്ലാ ഓംബുഡ്സ്മാന് ബി എം എസിൻ്റെ ചുമതലക്കാർ പരാതി സമർപ്പിച്ചു. ആ പരാതിയുടെ അടിസ്ഥാനത്തിൽ ഓംബുഡ്സ്മാൻ കഴിഞ്ഞ തൊട്ടടുത്ത രണ്ട് മൂന്ന് ദിവസം മുമ്പ് അഞ്ചൽ ബ്ലോക്ക് പഞ്ചായത്തിൽ വെച്ച് നടന്ന സിറ്റിങ്ങിൽ ഗ്രാമപഞ്ചായത്തിനെ പ്രതിനിധീകരിച്ച് പങ്കെടുത്ത അസിസ്റ്റന്റ് സെക്രട്ടറിയും ഓവർസീറും അടക്കമുള്ള ആളുകളുടെ സാന്നിധ്യത്തിൽ തൊഴിലുറപ്പ് തൊഴിലാളികൾക്ക് അവർക്ക് ലഭിക്കേണ്ട ന്യായമായ തൊഴിൽ ലഭിക്കാനുള്ള സാഹചര്യം ഉണ്ടാകണമെന്നുള്ളൊരു മ്യൂച്വൽ അണ്ടർസ്റ്റാൻഡിങ്ങിലാണ് ആ ചർച്ച അവിടെ നടത്തിപ്പിരിക്കുന്നത്.
എൽ ഡി എഫ് ഗവൺമെൻറ്റിൻ്റെ നേതൃത്വത്തിൽ നടന്ന നവകേരള സദസ്സിൽ അഞ്ചൽ ഗ്രാമപഞ്ചായത്തിലെ ഏഴാം വാർഡിലെ തൊഴിലുറപ്പ് തൊഴിലാളികൾ നവകേരള സദസ്സിന് പങ്കെടുത്തില്ല എന്ന കാരണത്താൽ ആ ഗ്രൂപ്പിലെ മേറ്റിനെ അടക്കം മാറ്റുവാനുള്ള നടപടികളും ആ ഗ്രൂപ്പിലെ തൊഴിലാളികൾക്ക് തൊഴിൽ നിഷേധിക്കുവാനുള്ള ശ്രമവും വാർഡ് മെമ്പറുടെയും സി പി എമ്മിൻ്റെ നേതൃത്വത്തിൽ നടത്തുകയുണ്ടായി. ഇതിനെ തുടർന്ന് ബി ജെ പിയുടെയും ബി എം എസിൻ്റെയും നേതൃത്വത്തിൽ അഞ്ചൽ പഞ്ചായത്ത് സെക്രട്ടറിക്ക് പരാതി കൊടുക്കുകയും എന്നാൽ അഞ്ചൽ പഞ്ചായത്ത് സെക്രട്ടറി സി പി എമ്മിനെയും വാർഡ് മെമ്പറെയും സഹായിക്കുന്ന നിലപാടാണ് കൈക്കൊ കൈക്കൊണ്ടത്. ഇതിനെതിരെ ബി എം എസ് നേതൃത്വം തൊഴിലുറപ്പ് ഓംബുഡ്സ്മാന് പരാതി കൊടുത്തതിൻ്റെ അടിസ്ഥാനത്തിൽ ഫെബ്രുവരി ഒമ്പതാം തീയതി അഞ്ചൽ ബ്ലോക്ക് ഓഫീസിൽ നടന്ന ഹിയറിങ്ങിൽ ബി എം എസ് മുന്നോട്ട് വച്ച തൊഴിലുറപ്പ് തൊഴിലാളികളുടെ ആവശ്യങ്ങൾ അംഗീകരിക്കുകയും അഞ്ചൽ ഗ്രാമപഞ്ചായത്ത് അസിസ്റ്റന്റ് സെക്രട്ടറി തൊഴിലുറപ്പ് ഉദ്യോഗസ്ഥരുടെ നേതൃത്വത്തിലും ബി ജെ പിയുടെ ഗ്രാമപഞ്ചായത്ത് പ്രതിനിധികളുടെയും ബി എം എസ് നേതാക്കളുടെയും നേതൃത്വത്തിൽ കൈക്കൊണ്ട തീരുമാനങ്ങൾ അഞ്ചൽ ഗ്രാമപഞ്ചായത്ത് സെക്രട്ടറി അട്ടിമറിക്കുന്നൊരു സ്ഥിതിയാണ് നമുക്ക് കാണാൻ സാധിച്ചത്. അതിൻ്റെ അടിസ്ഥാനത്തിലാണ് ഇന്ന് ബി എം എസിൻ്റെയും ബി ജെ പിയുടെയും നേതൃത്വത്തിൽ പഞ്ചായത്ത് സെക്രട്ടറിയെ കാണുവാനും ഒക്കെ പോയ സമയത്ത് അദ്ദേഹം ഒരു തനി സി പി എം ചുമതലക്കാരൻ്റെ നേതൃത്വത്തിലുള്ള ശൈലിയും പെരുമാറ്റവും ആണ് അദ്ദേഹത്തിൻ്റെ ഭാഗത്തുനിന്ന് ഉണ്ടായിക്കൊണ്ടിരിക്കുന്നത്. ഈ നടപടി ആ സെക്രട്ടറിയുടെ പദവിക്കനുസരിച്ചുള്ള പ്രവർത്തനങ്ങളും നടപടികളും സെക്രട്ടറിയുടെ ഭാഗത്ത് ഇനി ഉണ്ടായില്ലെങ്കിൽ ബി എം എസിൻ്റെയും ബി ജെ പിയുടെയും ഭാഗത്തുനിന്ന് ശക്തമായ സമരങ്ങളും ശക്തമായ നിയമ നടപടികളുമായി മുന്നോട്ട് പോകുന്നതാണ്. ഒരു കാരണവശാലും തൊഴിലാളികളുടെ ജോലി നിഷേധിക്കാൻ സി പി എം നേതൃത്വവും തയ്യാറായാൽ, പഞ്ചായത്ത് സെക്രട്ടറി തയ്യാറായാൽ അതിനെതിരെ ഏതറ്റം വരെയും മുന്നോട്ട് പോകുവാൻ സംഘ വിവിധ ക്ഷേത്ര പ്രസ്ഥാനങ്ങൾ ഒന്നിച്ചു നിന്നുകൊണ്ട്, ഒറ്റക്കെട്ടായി നിന്നുകൊണ്ട് ശക്തമായി പ്രതിരോധിക്കുമെന്ന് അറിയിക്കുകയാണ്.
ബി എം എസ് ജില്ലാ മേഖലാ നേതാക്കളായ കേസരി അനിൽ, ഏരൂർ സുനിൽ, അഞ്ചൽ സന്തോഷ്, ബിജു ആർച്ചൽ, ബി ജെ പി നേതാക്കളും ജനപ്രതിനിധികളുമായ രാജു അലയമൺ, സുമൻ ശ്രീനിവാസൻ, ഉമേഷ് ബാബു, ഉമാദേവി, ദീപ്തി, ശ്രീജ, ആനന്ദി, ആലഞ്ചേരി ജയചന്ദ്രൻ, ഹരി, അഖിൽ, വിഷ്ണു എന്നിവർ ഉപരോധ സമരത്തിന് നേതൃത്വം നൽകി.
ദേശീയ ഗ്രാമീണ തൊഴിലുറപ്പ് പദ്ധതി നമ്മുടെ സംസ്ഥാനത്തെ വികസന രംഗത്തും കാർഷിക മേഖലയുടെ പുരോഗതിക്കും വലിയ സംഭാവനയാണ് നൽകുന്നത്. നമ്മുടെ ജില്ലയിലെ കാർഷിക മേഖലയുടെ പുരോഗതിക്കും അതുപോലെ തന്നെ റോഡ് വികസനം അടക്കമുള്ള വികസന പ്രവർത്തനങ്ങളിലും ഏറ്റവും കൂടുതൽ ഫണ്ട് വിനിയോഗിക്കപ്പെടുന്നത് ദേശീയ ഗ്രാമീണ തൊഴിലുറപ്പ് പദ്ധതിയുമായി ബന്ധപ്പെട്ടാണ്. തൊഴിലുറപ്പ് പദ്ധതിയുമായി ബന്ധപ്പെട്ട് അതൊരു ദേശീയ തൊഴിലുറപ്പ് പദ്ധതി എന്നുള്ള നിലയിൽ ആ പദ്ധതി വിഭാവനം ചെയ്ത നിലയിൽ അതിൻ്റെ പ്രവർത്തനങ്ങൾ സംഘടിപ്പിക്കുന്നതിനും തൊഴിലാളികളുടെ ന്യായമായിട്ടുള്ള അവകാശങ്ങൾ സംരക്ഷിക്കുന്നതിലും സി പി എമ്മിൻ്റെ നേതൃത്വത്തിലുള്ള പഞ്ചായത്ത് ഭരണസമിതികൾ അതിന് തടസ്സം സൃഷ്ടിക്കുകയാണ്. ഈ രംഗത്ത് പൂർണ്ണമായി രാഷ്ട്രീയവൽക്കരിക്കപ്പെട്ടിട്ടുള്ള ഒരു സാഹചര്യമാണ് നമുക്ക് കാണുവാൻ കഴിയുന്നത്. പൂർണ്ണമായും രാഷ്ട്രീയവൽക്കരിക്കപ്പെട്ട നിലയിലേക്ക് തൊഴിലുറപ്പ് സംവിധാനത്തെ സംബന്ധിച്ചിടത്തോളം മാറ്റപ്പെട്ടിരിക്കുന്നു.
തൊഴിലുറപ്പ് പദ്ധതിയെ സി പി എം രാഷ്ട്രീയവൽക്കരിക്കാൻ ശ്രമിച്ചാൽ ശക്തമായി നേരിടുമെന്നും പ്രതിരോധിക്കുമെന്നും B M S B J P നേതാക്കൾ അറിയിച്ചു.
അഞ്ചൽ ഗ്രാമപഞ്ചായത്തിലെ ഏഴാം വാർഡ് നെടിയ നെടിയറ വാർഡുമായി ബന്ധപ്പെട്ട ദേശീയ ഗ്രാമീണ തൊഴിലുറപ്പ് പദ്ധതിയിലെ ചില വിഷയങ്ങളുമായി ബന്ധപ്പെട്ടാണ് നമ്മളിന്നിവിടെ കൂടിയിരിക്കുന്നത്. പഞ്ചായത്തിലെ ഏഴാം വാർഡിൽ ദേശീയ ഗ്രാമീണ തൊഴിലുറപ്പ് പദ്ധതി തൊഴിലാളികൾ ഇരുപത്തെട്ടോളം തൊഴിലാളികളെ ഒരു ഗ്രൂപ്പായി പ്രവർത്തിച്ച് വരികയും അവിടുത്തെ വാർഡ് മെമ്പറും വാർഡ് മെമ്പർ വേണ്ടപ്പെട്ട ആൾക്കാരും ചേർന്ന് ആ ഗ്രൂപ്പിനെ സ്പ്ലിറ്റ് ചെയ്ത് മാറ്റുകയുണ്ടായി. അതുമായി ബന്ധപ്പെട്ട് നമ്മൾ പഞ്ചായത്ത് സെക്രട്ടറിക്ക് പരാതി നൽകുകയാണ് ചെയ്തിരുന്നുവെങ്കിലും സെക്രട്ടറിയുടെ ഭാഗത്തുനിന്ന് പരാതിയിന്മേൽ ഉചിതമായ നടപടി ഉണ്ടാകാത്തതിൻ്റെ അടിസ്ഥാനത്തിൽ പിന്നീട് നമ്മൾ ഓംബുഡ്സ്മാനെ സമീപിക്കുകയും ഓംബുഡ്സ്മാൻ ഹിയറിംഗ് വെക്കുകയും ആ ഹിയറിങ്ങിൽ പഞ്ചായത്തിൻ്റെ സെക്രട്ടറിക്ക് വേണ്ടി അസിസ്റ്റൻറ്റ് സെക്രട്ടറിയും തൊഴിലുറപ്പിൻ്റെ എ ഇയും അതിൻ്റെ ഓവർസിയറും പങ്കെടുക്കുകയും ഓംബുഡ്സ്മാൻ്റെ മുന്നിൽ വെച്ച് ഈ തൊഴിലാളികൾ, അതായത് പരാതിക്കാരായ ഇരുപത്തെട്ട് തൊഴിലാളികൾക്ക് അവരെ ഒരു ഗ്രൂപ്പാക്കി നിർത്തിക്കൊണ്ട് തൊഴിൽ നൽകണമെന്ന് ഓംബുഡ്സ്മാൻ ആവശ്യപ്പെട്ടപ്പോൾ അത് പൂർണ്ണമായിട്ടും അംഗീകരിക്കുകയായിരുന്നു പഞ്ചായത്ത് ചെയ്തത്. അത് ആ ഓംബുഡ്സ്മാൻ്റെ നിർദ്ദേശം അവരംഗീകരിക്കുകയും ചെയ്തു എങ്കിലും പിന്നീട് പഞ്ചായത്തിൽ വരികയും ഈ നിർദ്ദേശങ്ങളെ ഒന്നടങ്കം തള്ളിക്കൊണ്ട് അവർ ഈ തൊഴിലാളികളെ വീണ്ടും സ്പ്ലിറ്റ് ചെയ്തു. ഓംബുഡ്സ്മാൻ നിർദ്ദേശപ്രകാരം എടുത്ത വർക്കുകളെ രണ്ട് ഗ്രൂപ്പായിട്ട് തിരിച്ച് നൂറ്റി മുപ്പത്തഞ്ച് തൊഴിലിനുള്ള ഒരു വർക്ക് ഈ പരാതിക്കാർക്കും മറ്റ് ഒരു വർക്ക് ബാക്കിയുള്ളവർക്കുമായിട്ട് നൽകി. എന്നാൽ ഈ വർക്കിന് മസ്റ്റോൾ അടിച്ചപ്പോൾ പഞ്ചായത്ത് സെക്രട്ടറി നിലവിലുണ്ടായിരുന്ന ഈ പരാതിക്കാരിൽ ചിലരെ പുതിയ വർക്കിലേക്ക് ആഡ് ചെയ്തു. അതുമായി ബന്ധപ്പെട്ട് ഇന്ന് നമ്മൾ പഞ്ചായത്ത് ഓഫീസിൽ ചെല്ലുകയും സെക്രട്ടറിയെ കാണുകയും സെക്രട്ടറിയുടെ കാര്യങ്ങളൊക്കെ സംസാരിക്കുകയും ചെയ്തപ്പോഴും സെക്രട്ടറി പഴയ കാര്യത്തിൽ തന്നെ ഉറച്ചിരിക്കുകയാണ്. സെക്രട്ടറിയുടെ പിന്നിൽ പാർട്ടി രാഷ്ട്രീയപരമായിട്ട് സി പി എമ്മിൻ്റെ ശക്തമായ പിന്നെ ഇടപെടലുണ്ടെന്നും സെക്രട്ടറി ഒരു സി പി എമ്മുകാരനെ പോലെ, എന്ന് വെച്ചാൽ സി പി എമ്മിൻ്റെ പിന്നെ അഞ്ചൽ ലോക്കൽ കമ്മിറ്റിയുടെ ഒരു സെക്രട്ടറിയെ പോലാണ് സെക്രട്ടറി പെരുമാറിക്കൊണ്ടിരുന്നത്. അപ്പോൾ അതിനെതിരെയൊക്കെ ഭാരതീയ ജനതാ പാർട്ടിയും ബി ജെ പിയും ബി എം എസും ഒക്കെ ചേർന്നുകൊണ്ടാണ് ഇന്ന് ഈ സമരം അഞ്ചലിൽ സംഘടിപ്പിക്കുകയും സെക്രട്ടറിയെ പിന്നെ ഉപരോധിക്കുകയും ചെയ്തു. അവിടെ വെച്ച് സെക്രട്ടറിയായിട്ട് സംസാരിക്കുകയും വാക്കുതർക്കം ഉണ്ടാകുകയും സെക്രട്ടറി സ്വയം രക്ഷയ്ക്ക് വേണ്ടി പോലീസിനെ വിളിക്കുകയും പോലീസും പഞ്ചായത്ത് സെക്രട്ടറിയുടെ നേതൃത്വത്തിലുള്ള പഞ്ചായത്ത് ഉദ്യോഗസ്ഥരും ഭാരതീയ ജനതാ പാർട്ടിയും ബി എം എസും ചേർന്നുകൊണ്ട് അവിടെ ഒരു ചർച്ച നടത്തുകയും ആ ചർച്ചയിൽ നിലവിൽ ബി പിന്നെ ഓംബുഡ്സ്മാന് പരാതി നൽകിയ ഇരുപത്തെട്ട് തൊഴിലാളികൾക്ക് അവരെടുത്തൊരു വർക്കുണ്ട്. അതായത് പിന്നെ ഏഴാം വാർഡിലെ പുരയിടങ്ങളിലെ കാർഷിക പണി എന്നൊരു വർക്ക് ഈ തൊഴിലാളികൾ വീടുകളിൽ കയറി ഇറങ്ങി പറ്റിയിട്ടിയും മറ്റ് രേഖകളും ഹാജരാക്കി കൊണ്ടുവന്ന് തൊഴിലുറപ്പിൻ്റെ എ ഐക്ക് സമർപ്പിക്കുകയും എ I അത് അഞ്ഞൂറ്റി അമ്പത്തിയാറ് തൊഴിൽ ദിനമായ ഒരു എസ്റ്റിമേറ്റും തയ്യാറാക്കി വെച്ചിട്ടുണ്ട്. ആ വർക്ക് ഈ ഇരുപത്തെട്ട് തൊഴിലാളികൾക്ക് നൽകാമെന്ന് സെക്രട്ടറി പോലീസിൻ്റെയും ബി ജെ ബി എം എസിൻ്റെയും ബി ജെ പിയുടെയും പ്രതിനിധികളുടെ മുന്നിൽ വെച്ചും അഞ്ചൽ ഗ്രാമപഞ്ചായത്തിലെ ഏരൂർ ഗ്രാമപഞ്ചായത്തിലെ പഞ്ചായത്ത് മെമ്പർമാരുടെ മുന്നിൽ വെച്ചും ഇന്ന് സമ്മതിക്കുകയുണ്ടായി. അതും അതിൻ്റെ അടിസ്ഥാനത്തിൽ ഞങ്ങൾ ഉപരോധം പിൻവലിച്ചു.
News desk, Mudra vision.
കടക്കൽ തിരുവാതിരയെ വരവേൽക്കാൻ അറ്റ്ലസ് ഒരുങ്ങിക്കഴിഞ്ഞു. സെറ്റ് സാരി, സെറ്റ് മുണ്ട്, ധാവണി, കുട്ടിമുണ്ട്, ധോത്തി തുടങ്ങിയ ട്രഡീഷണൽ വെയറുകളുടെ അതിവിപുലമായ കളക്ഷൻസ് നിങ്ങൾക്കായി ഒരുക്കിയിരിക്കുന്നു. വിവിധ മോഡലുകളിലും ഡിസൈനുകളിലുമുള്ള സാരികളുടെ അതിവിപുലമായ കളക്ഷൻസ് വെറും തൊള്ളായിരത്തി തൊണ്ണൂറ്റി ഒൻപത് രൂപ താഴെ വിലകളിൽ. കൂടാതെ ഏറ്റവും പുതിയ ജെന്റ്സ്, ലേഡീസ്, കിഡ്സ് കളക്ഷനുകൾ നിങ്ങൾക്കായി ഒരുക്കിയിരിക്കുന്നു. കടക്കൽ ദേശീയ ഉത്സവത്തിന് അറ്റ്ലസിന്റെ എല്ലാവിധ ആശംസകളും. അപ്പോൾ ഇത്തവണത്തെ തിരുവാതിര അറ്റ്ലസിനൊപ്പം. Atlas affordable fashion destination, Kadakkal.